കേരളത്തിന്റെ വിവിധ ഇടങ്ങളിൽ പരിശോധന നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം വ്യാപകമായിട്ടുള്ള പരിശോധന നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് എറണാകുളത്തും വിവിധ ഇടങ്ങളിൽ പരിശോധന നടക്കുന്നത്. പ്രധാനമായും റെയിൽവേ സ്റ്റേഷനുകളും ബസ് സ്റ്റാൻഡുകളും കേന്ദ്രീകരിച്ചാണ് പരിശോധന നടക്കുന്നത്. ഈ തിരക്കുള്ള സ്ഥലങ്ങൾ, കൂടുതൽ ആളുകൾ എത്തുന്ന സ്ഥലങ്ങൾ, മാത്രമല്ല ഈ വി ഐ പികളും ആളുകളുമൊക്കെ പങ്കെടുക്കുന്ന പരിപാടികൾ, മന്ത്രിമാരടക്കം പങ്കെടുക്കുന്ന പരിപാടികൾ എന്നൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ കേന്ദ്രീകരിച്ചാണ് നിലവിൽ പരിശോധന നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെ പരിശോധനയാണ്. എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിലും ആലുവ റെയിൽവേ സ്റ്റേഷനിലും അടക്കം ഇത്തരത്തിൽ പരിശോധനകൾ നടക്കുന്നുണ്ട്. വിവിധ സ്ഥലങ്ങളിൽ പ്രത്യേകിച്ച് പോലീസും ആർ പി എഫും ഒപ്പം ഡോഗ് സ്ക്വാഡും ഒക്കെ സംഘത്തിൽ നിലവിലെ സംഘത്തിലുണ്ട്. ഇപ്പോൾ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ രണ്ട് പ്ലാറ്റ്ഫോമുകളിലും, അതായത് ഏറ്റവും അവസാനത്തെ ആറാമത്തെ പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിലും ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലും, ആറാമത്തെ പ്ലാറ്റ്ഫോമിൽ പരിശോധന കഴിഞ്ഞു. ഇപ്പോൾ ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ പരിശോധനയും കാര്യങ്ങളുമൊക്കെ നടക്കുകയാണ്. സംശയകരമായിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും കണ്ടെത്താനാകുമോ എന്നുള്ള തരത്തിലാണ് പോലീസ് പരിശോധിക്കുന്നത്. പ്രത്യേകിച്ചും സംശയം തോന്നുന്ന ആളുകളുടെ ബാഗുകളും കാര്യങ്ങളുമൊക്കെ പരിശോധിക്കുന്നു. അതൊക്കെ തുറന്ന് കാണിക്കാൻ ആവശ്യപ്പെടുന്നു. അത്തരത്തിൽ വിശദമായിട്ടുള്ള പരിശോധന, ആളുകൾ ഉപേക്ഷിച്ച ബാഗുകളോ കാര്യങ്ങളോ എന്ത് എന്തെങ്കിലും ഉണ്ടോ, മൊബൈൽ ഫോണുകളോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ എന്നതടക്കം പരിശോധന നടത്തുന്നുണ്ട്. ഡോഗ് സ്ക്വാഡും സംഘത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ആർ പി എഫും കേരള പോലീസും ചേർന്നാണ് ഇത്തരത്തിൽ പരിശോധന നടക്കുന്നത്. ഈ റെയിൽവേ സ്റ്റേഷനുകളിൽ മാത്രമല്ല ബസ് സ്റ്റാൻഡുകളിലും വ്യാപകമായ പരിശോധന നടക്കുന്നുണ്ട്. ഇന്നലെ തന്നെ ഡി ജി പി പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. ഇത്തരത്തിൽ എല്ലാ ജില്ലകളിലെയും പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകിയിരുന്നു. വ്യാപകമായിട്ടുള്ള പരിശോധന, പ്രത്യേകിച്ച് ഈ വി ഐ പിമാരും സെലിബ്രിറ്റികളുമൊക്കെ പങ്കെടുക്കുന്ന പരിപാടികൾ, അവർ അവർ ഉള്ള സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് പരിശോധനയും കാര്യങ്ങളും സുരക്ഷയും ഉറപ്പാക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവിമാർക്ക് ഡി ജി പി നിർദ്ദേശം നൽകിയിരുന്നു. ആ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ തന്നെ ഇന്നലെ ഏകദേശം ഒരു ഒൻപത് മണിയോടെ വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടന്നിരുന്നു. അതിന്റെ ഒരു തുടർച്ചയായി തന്നെയാണ് ഇപ്പോഴും പരിശോധന നടക്കുന്നത്. രാവിലെ മുതൽ തന്നെ വിവിധ റെയിൽവേ സ്റ്റേഷനുകൾ, ബസ് സ്റ്റാൻഡുകൾ, വി ഐ പികൾ, മന്ത്രിമാർ പങ്കെടുക്കുന്ന പരിപാടികളുടെ അടുത്തായി ആളുകൾ കൂടുതൽ ആളുകൾ കൂടുന്ന, തിരക്ക് കൂടുന്ന സ്ഥലങ്ങളിലായി പരിശോധന നടക്കുകയാണ്. എറണാകുളം റെയിൽവേ സ്റ്റേഷനിൽ, സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ ഇപ്പോൾ പരിശോധന നടന്നുകൊണ്ടിരിക്കുകയാണ്.